Hi captain.
ബഹളം വെച്ചോണ്ടല്ലോ വരുന്നത്, എങ്ങോട്ടാണോ എന്തോ.
Hi hi Balu, come here. Come on. Happy മൂഡിലാ വന്നത്.
ഹോളിഡേ കൊണ്ടായി.
കേറി വാ.
വാടാ,
നിങ്ങൾ വരണോ അളിയാ?
വാന്നേ.
ആ വരും. ഇന്നത്തെ പ്രോഗ്രാം എല്ലാം കുഴഞ്ഞെന്നാ.
ഹലോ,
ഹലോ, ഒരു സംഘം തന്നെ ഉണ്ടല്ലോ കൂടെ.
എന്റെ ഫ്രണ്ട്സാ. ഇത് ക്യാപ്റ്റൻ നായർ, ഇത് ഉണ്ണി, ഇത് ദാസ്, ഇത് ഫിലിപ്പ്.
ഹലോ. ഹലോ.
ഞാൻ വലിയ തമാശക്കാരനാ.
ആണോ?
ചുമ്മാ പോവാ ബോട്ടിങ്.
എങ്ങോട്ട്? ഹായ്.
ആ വാന്നേ സാറേ.
ഏ, ഞാനല്ലെന്ന്
ആ അത് പറഞ്ഞാ പറ്റും, പോവാ.
പോവാമല്ലേ? ആ, എന്നാ ശരി, വാ വാ.
ഏ
ആ Balu, nice company. Good. You are doing something great.
Hello, sir. Go and drive the boat.
ഞാൻ ഓടിക്കാം,
ആ ഓടി ഓടി ക്യാപ്റ്റൻ
Come on.
ഞാൻ ഓടിക്കാം.
Come on.
അയ്യോട്
വേണ്ട വേണ്ട വേണ്ട,
വേണ്ട വേണ്ടെന്നേ, വേണ്ട.
ഞാൻ ഓടിക്കാം. നീ പോയി കപ്പൽ ഓടിക്കുന്നവരാ പിന്നെ ഈ ബോട്ട്.
അത് മാറേ മാറ. ആ ഓടി.
വലിയ കപ്പലോടിക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
മാറ മാറ. ശരി.
Hello, sailor. We want fast driving. Fast.
Yes, come on, come dance, enjoy. Come on.
In the morning, in the morning,
In the morning by the sea. In the morning, in the morning, in the morning by the sea.
If
I am a captain like this and if I want to marry, I would marry a captain's daughter more than anybody. Oh, I would drive, she would drive, both would drive together, getting up in the middle of the night and loving each other.
Hey, what happened to you?
ഒന്നുമില്ല.
ഒന്നും വിചാരിക്കരുത്, ഞങ്ങൾ വെറുതെ തമാശക്ക്.
എനിക്കിങ്ങനെ ബഹളം വെക്കുന്ന ഇഷ്ടമല്ല.
അത് പാടാൻ അറിയാവുന്നതുകൊണ്ടൊന്നുമല്ല. വിരോധമില്ലെങ്കിൽ മിസ്സസ് ക്യാപ്റ്റൻ ഒരു പാട്ട് പ്ലീസ്.
എനിക്ക് വയ്യ.
ആ, ഒന്ന് രണ്ട് പേര് പാടുന്നേ. She's a poetess.
എന്നാ ഒരു കവിത.
ചിഞ്ചിലം ചിരിത്തൂകി കൊഞ്ചിടും കുളിർ വീശി പേറും നാളങ്ങൾ മൈരവം നിഴൽ വീശി മാറും ബിംബങ്ങളെ.
രേഖ, ഒരു തണുത്ത ബിയർ തരും.
കൊറേ നേരമായല്ലോ, എന്തൊരു ബോറാ.
അവൻ കലാകാരനല്ലേ, കുറെ സമയം എടുക്കും.
ഓ അതാ.
നീ അവിടെ എന്തോ എടുക്കായിരുന്നു? ഒരു മണിക്കൂറായല്ലോ പോയിട്ട്.
എന്തും സമയമെടുത്ത് ആസ്വദിക്കുന്നവനാ ഞാൻ. ഇതെനിക്കല്ലേ? എന്നെ സംബന്ധിച്ചിടത്തോളം it is more than a physical experience. Human അനാറ്റമിയുടെ സ്പെസിമെന്റെ ഓരോ എക്സാമ്പിൾസ് ആണ്.
തേങ്ങാക്കോല കൊള്ളാവുന്ന ഉരുപ്പടി തന്നെ, സമ്മതിച്ചു.
എന്നാ നിനക്ക് പിടിച്ചില്ലേ?
ബോറേ, ഇത്തരം അലവലാദികളൊക്കെ ഇവ പിന്നെ പിന്നെ വിളിച്ചോണ്ട് വരുന്ന എന്തിനാ?
കഴിഞ്ഞ തവണ തോന്നിയില്ലായിരുന്നോ നിനക്ക്? കഴിഞ്ഞ തവണ അവളിവിടെ വന്നപ്പോ തോന്നിയില്ലായിരുന്നോ നിനക്കിത്?
പിന്നെ തോന്നാനിട്ടല്ല, അപ്പോഴത്തെ ബൂസിന്റെ പുറത്ത് ഞാനത് അറിഞ്ഞില്ല. ഒരു സെക്കൻഡ് ടൈമിന് ഞാനില്ല അളിയ.
എടാ ദാസേ, നിന്റെയൊക്കെ ഈ സൗന്ദര്യത്തെക്കുറിച്ചുള്ള സങ്കല്പം ഉണ്ടല്ലോ, വളരെ ചീപ്പാണ്. കറക്റ്റ്. വട്ടമുഖം, വെളുത്ത തൊലി, പട്ട് സാരി. ഞാനങ്ങനെയല്ല, ചേഞ്ച് വേണം. വൈകൃതത്തിലും സൗന്ദര്യം കണ്ടെത്തുന്നവനാണ് ഞാൻ. നിന്നെപ്പോലെ തടിച്ചു കൊഴുത്തിരിക്കണമെന്നും പറഞ്ഞാ മനസ്സിലാവൂലടാ. അതിനൊക്കെ ഒരു ആർട്ടിസ്റ്റിന്റെ മൈൻഡ് വേണം.
ഓ സമ്മതിച്ചേ, എനിക്കില്ലാത്ത ഒന്ന് നിനക്കുണ്ട്. ഫിലിപ്പേ, എനിക്കില്ലാത്ത
ഒന്ന് നിർത്തളിയാ. ദൈവമേ, ഇക്കണക്കിനാ കൃഷ്ണനുണ്ണി വരാത്ത നന്നായി. വന്നിരുന്നെങ്കിൽ അവന്റെ ന്യായപ്രമാണം കൂടെ നമ്മൾ കേൾക്കേണ്ടി വന്നേനെ.
എടാ ഫിലിപ്പ, നീ പോകുന്നില്ലേ?
ഇവൻ പറഞ്ഞ പോലെ പാർട്ടി അത്ര സുമാറില്ലാത്ത സ്ഥിതിക്ക് ഞാൻ പോണോ?
അങ്ങനെ ഔദാര്യമൊന്നും വേണ്ട, നിനക്ക് സൗകര്യം ഉണ്ടേ പോയാ.
അതത്രേ ഉള്ളൂ. എന്നാലും ഇവൻ പോവാത്ത സ്ഥിതിക്ക് ഞാൻ കൂടെ പോയില്ലെങ്കിൽ ആ കുട്ടി ഫീൽ ചെയ്യും അളിയാ, കഷ്ടമല്ലേ? ദൈവമേ.
ആ ചെല്ല് ചെല്ല് ചെല്ല്.
നേരത്തെ എന്നെ കുറ്റം പറഞ്ഞവനാ.
പിന്നെ നിന്നെ പോലെയാണോ അവൻ? അവന് വിവരമുണ്ട്, പോടാ.
Good evening captain.
Good evening. വരണം വരണം. താൻ എന്നെ അന്വേഷിച്ച് വരണമെങ്കിൽ ഇന്ന് മഴ പെയ്യണമല്ലോ. തന്നെ അന്വേഷിച്ച് 2 തവണ വീട്ടിൽ വന്നിരുന്നു.
ആ, ലില്ലി പറഞ്ഞു.
അപ്പോഴൊക്കെ താൻ നഗരത്തിലെ ക്രമസമാധാനം പാലിക്കാൻ പോയിരിക്കുകയായിരുന്നു.
ആ, നിങ്ങളെ പോലെയല്ലല്ലോ ഞങ്ങളുടെ ഈ കുപ്പായത്തിന്റെ ശാപമാണിത്. സമയം എന്ന് പറയുന്നത് ഒരിക്കലും സ്വന്തമല്ല. നാട്ടിൽ ആരെന്ത് പോക്കൃത്തരം കാണിച്ചാലും ഉറക്കം പോകുന്നത് ഞങ്ങൾക്കല്ലേ.
അതെ അതെ.
ആ, ഇനിയിപ്പൊ ഞാൻ വന്നില്ലെങ്കിലും എന്റെ പ്രതിനിധിയായി ലില്ലി മോള് മിക്കവാറും അവിടെ തന്നെ ഉണ്ടല്ലോ.
വാഴ പിടിക്കുന്നതൊക്കെ പിന്നെ ഒരു ഡ്രിങ്ക് പറയട്ടെ.
Sorry, I am on duty. ബംഗ്ലാവിൽ വിളിച്ചപ്പോ രേഖ പറഞ്ഞു താൻ ഇവിടെ കാണുമെന്ന്. സ്വസ്ഥമായെന്ന് കൂടാമെന്ന് കരുതി പുറപ്പെട്ടപ്പോ ഒരു അർജന്റ് കേസ് വന്നു വിട്ടു.
എന്തെന്നാ?
അതിപ്പോ ഡിസ്ക്ലോസ് ചെയ്യാനും വയ്യ. I am on very urgent duty. ഇതിനിടയ്ക്ക് തന്നെ ഒന്ന് കാണാൻ ഒരു നിമിഷം സ്പെയർ ചെയ്തെന്ന് മാത്രം. ഞാൻ പോട്ടെ, പിന്നീട് എപ്പോഴെങ്കിലും ബംഗ്ലാവിൽ വിളിക്കാം.
ആ, കുറച്ചു നേരം കൂടി ഇരുന്നേ. ആ, കുറച്ചു നേരം കൂടി ഇരുന്നു.
ഹലോ, ആ ക്യാപ്റ്റൻ നായരുടെ വീടല്ലേ?
അതെ,
ആരാ, മിസ്സിസ് നായരാണോ? ഞാൻ ഉണ്ണിയാണ്, കൃഷ്ണനുണ്ണി, മനസ്സിലായോ? ആ, അപ്പൊ ഞാൻ വിളിച്ചത് ഒരു ഹാപ്പി ന്യൂസ് പറയാനാണ്. അതിപ്പോ എന്ന് പറഞ്ഞാൽ
എടാ, ഇതൊക്കെ ഒരു സസ്പെൻസോടെ വേണം പറയാൻ. ഹലോ, മിസ്സിസ് നായരല്ലേ? ഞാൻ ബാലു. നിങ്ങൾക്കൊരു വലിയ സർപ്രൈസ് ന്യൂസ് ഉണ്ട്.
കാര്യം പറയൂ.
ആ, അതങ്ങനെ ചുമ്മാ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ഒക്കില്ല. ക്യാപ്റ്റനല്ലേ അവിടെ? ഒന്ന് കൊടുക്കൂ.
ദേ നോക്ക്,
ആരാ?
ബാലുവാ.
ആ, hello Balu.
Hello captain, we have a big surprise for you, for your mem Saab.
ആ, welcome.
ആ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. അത് വളരെ സെറിമോണിയലായിട്ട് മാത്രമേ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റൂ. ഞങ്ങളെ വിളിച്ചൊരു ഡിന്നർ തന്നെ ടു സെലിബ്രേറ്റ്.
ഞങ്ങളെന്ന് പറഞ്ഞാൽ ഫുൾ ടീം വിത്ത് ഓൾ അലവലാതീസ്.
അഗ്രീഡ്. ഇന്ന് വൈകിട്ടാകാം.
ഇന്ന് വൈകിട്ടോ? സന്തോഷം.
അപ്പോ ഇന്ന് വൈകിട്ട് നമ്മൾ കൂടുന്നു. Okay
Okay, thank you. Right, തൃപ്തിയായില്ലേ?
Done. ആ, ഇത് രേഖ തന്ന കവിതകൾ പബ്ലിഷ് ചെയ്ത പുസ്തകമാണ്. ഇത് രേഖ തന്നെ പാടിക്കെട്ടാൽ കൊള്ളാം എന്നൊരു അഭിപ്രായമുണ്ട്.
അയ്യോ എനിക്ക് വയ്യ, ഞാൻ പാടില്ല.
നിനക്കോടോ സാറോ?
ഞാനില്ലേ
ആയിരോ.
നീ എന്നാ ഞാൻ പാടാം.
അയ്യോ വേണ്ട, നിന്റെ സംസാരം കേട്ടാലേ സഹിക്കില്ല. അത് അങ്ങേര് തന്നെ പാടിക്കോട്ടെ. അത്രയും നേരം നമുക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാമല്ലോ.
ഞാൻ പാടാം. അപ്പൊ ഒരു മൂഡില്ലാതെ എങ്ങനെയാ? പൊടി.
എന്നാ ഞാൻ പൊട്ടിക്കാം.
Good morning.
Good morning. ഇരിക്കണം.
തനിക്ക് ആളെ മനസ്സിലായോ?
നല്ല മുഖപരിചയം.
നമ്മുടെ
നിൽക്കുക, പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ പറയിപ്പിക്കണ്ട. നല്ലോണം ആലോചിക്കട്ടെ, ഓർമ്മയിൽ വരുമെന്ന് അറിയാലോ.
നാട്ടിലെ
നാട്ടില്
ഓ, നമ്മുടെ നാണുമാഷല്ലേ?
അപ്പോ താൻ എന്നെ മറന്നിട്ടില്ല അല്ലേ?
അങ്ങനെ മറക്കാനോ? നല്ല കാര്യമായി. തീരെ പ്രതീക്ഷിക്കാതെ കണ്ടപ്പോ ഒന്ന് തപ്പിപ്പോയെന്നേ.
എന്റെ കൈയുടെ ചൂട് അത്ര പെട്ടെന്നാരും അങ്ങനെ മറക്കാറില്ല.
എത്ര കാലമായി മാഷേ കണ്ടിട്ട്?
സ്കൂളിലെ ജൂബിലിക്ക് താൻ വരികയുണ്ടായില്ല. ഞാൻ പെൻഷനായപ്പോ സ്റ്റീഫൻ വന്നിരുന്നു, അപ്പോഴും തന്നെ കണ്ടില്ല.
ഞാൻ സ്ഥലത്തുണ്ടായി കാണില്ല. കടലിലല്ലേ മാഷേ എന്റെ ജീവിതം.
ആ ജീവിതവും പ്രാരാബ്ധമൊക്കെ ആവുമ്പോ അത്രയ്ക്കൊക്കെ ഉള്ളൂ. ഇപ്പോ താനിവിടെ ഉണ്ടെന്ന് സ്റ്റീഫൻ പറഞ്ഞു. എന്നാ ഒന്ന് കണ്ടുകളയാന്ന് വെച്ച് കയറിയതാ. ഇടയ്ക്ക് പട്ടണത്തിൽ വരുമ്പോ ദേ ഇയാളുടെ അവിടെ കയറും, വിസ്തരിച്ചൊന്നുണ്ണും, വെയിലറുമ്പോ തിരിക്കും. താനിവിടെ ഉണ്ടാവുമെന്നറിയാതെ എങ്ങനെ ഇവിടെ കയറുക?
അതിനെന്താ, ഞാനില്ലെങ്കിലും മാഷക്ക് എപ്പോ വേണമെങ്കിലും ഇവിടെ വരാലോ.
അത് ശരിയാ. ഭാര്യയാവും അല്ലേ?
അതെ രേഖ, ഇത് ഞങ്ങളുടെ നാണു മാഷ്, ഞങ്ങളുടെ ക്ലാസ് ടീച്ചറായിരുന്നു.
ഞങ്ങൾ ഇംഗ്ലീഷ് അക്ഷരം പഠിപ്പിച്ച മാഷ.
കുടിക്കാനെന്താ എടുക്കണ്ടേ?
ഒന്നും വേണ്ട, ദേ ഇയാളുടെ അവിടെ നിന്ന് ഊണും കഴിച്ച് ഇപ്പം അങ്ങോട്ട് ഇറങ്ങിയുള്ളൂ. ഇനി കുറച്ചു നേരം ഒന്ന് കിടക്കണം, എന്നിട്ടാവാം കാപ്പി.
ആ, എനിക്ക് കളക്ടറേറ്റിൽ ഒരു കോൺഫറൻസ് ഉണ്ട്. അപ്പം വൈകിട്ട് ക്ലബ്ബ് കാണണം.
ഓക്കെ.
ഞാൻ ഇറങ്ങട്ടെ.
വല്ലതുമൊക്കെ വായിക്കുന്ന സമ്പ്രദായം തനിക്കിപ്പോഴും ഉണ്ടല്ലോ അല്ലേ? അങ്ങനെയാണെങ്കിൽ ദേ ഈ പുസ്തകം അങ്ങോട്ട് വാങ്ങിക്കുക. എൻ്റെ സ്വന്തം കൃതിയാ. പുരാണത്തിലുള്ളൊരു പ്രമേയം, ഒരു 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 പുനരാവിഷ്കാരം.
ഓ, അത് ശരി.
ഇങ്ങനെ ചില്ലറ പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊരു തോന്നൽ ബാക്കിയാ.
Green everywhere. It's fantastic. It is fantastic.
വർഷത്തിന്റെ പകുതിയും കടലിൽ കഴിയുന്നതുകൊണ്ടാവും ക്യാപ്റ്റൻ നേച്ചറിനോട് ഇത്ര ക്രേസ്.
യെസ്.
Lovely. Lovely. Come on, let's go. ഞാൻ ഓടിക്കാം.
ബൈ.
ഞാനൊന്ന് ഓടിക്കട്ടെ.
ഓക്കെ.
You know Balu, മദ്യപിക്കുന്നത് എനിക്കിഷ്ടമാണ്. പക്ഷേ മദ്യപിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. I never like it.